ഞാൻ dr dheeraj. നമുക്കെങ്ങനെ സന്തോഷത്തോടു കൂടി വളരെ പോസിറ്റീവായിട്ടിരിക്കാം, നെഗറ്റീവ് ചിന്തകളെല്ലാം മാറ്റിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി എങ്ങനെ ഇരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞാൻ കേരളത്തിന് വെളിയിൽ കുറേ നാൾ ജീവിച്ചിരുന്ന ഒരാളാണ്. ഒരു പതിമൂന്ന് വർഷത്തോളം ഞാൻ കേരളത്തിന് വെളിയിലായിരുന്നു. ഇടയ്ക്ക് കേരളത്തിൽ വരും, തിരിച്ചു പോകും. പൊതുവേ നമ്മുടെ നാട്ടിൽ മലയാളികളുടെ സ്വഭാവം, മലയാളികൾ ഇങ്ങനെയാന്നൊക്കെ നമ്മൾ പറയുന്ന പല ക്യാരക്ടറും എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാ നാട്ടിലുള്ള ആളുകൾക്കൊക്കെയുള്ളൊരു സ്വഭാവമാണ്. പക്ഷേ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ കൂടുതലായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യം നെഗറ്റീവ്സാണ്. ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഇരുപത്തി മൂന്ന് വയസ്സ് തൊട്ടൊരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സൊക്കെയുള്ള ചെറുപ്പക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അവരോട് പറയുക. ഇപ്പോൾ ചില ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, ചില അല്ല കുറേ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവർ ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, എന്താ ചെയ്യുന്നത്? അപ്പോൾ അവർ പറയും പി എസ് സി കോച്ചിങ്ങിന് പോവുകയാണ്. ഓ, പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോയിട്ട് എന്നാ കാര്യം, സർക്കാർ ജോലിയൊന്നും എത്ര ആൾക്കാരെ നടക്കുന്നു. അപ്പോൾ എന്നാ പഠിച്ചത്? ഡിഗ്രിയാണ് പഠിച്ചത്. ഓ, ഡിഗ്രി പഠിച്ചിട്ട് ഇന്നത്തെ കാലത്ത് എന്താ കാര്യം, ഒരു പ്രൊഫഷണൽ കോഴ്സെങ്കിലും ഇല്ലാണ്ട് ഒരു ജോലിയും കിട്ടത്തില്ല എന്ന് പറയും. ഇനി പ്രൊഫഷണൽ കോഴ്സായിട്ടുള്ള എഞ്ചിനീയറിങ് പഠിച്ച ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, ഓ എഞ്ചിനീയറിങ് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നാട്ടിൽ ഓരോ വീട്ടിലും ഒരു എഞ്ചിനീയർമാർ വെച്ചിട്ടുണ്ടെന്ന് പറയും. മനസ്സിലായില്ലേ? ഈ രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പൊതുവെ പറയുന്നത്. നിങ്ങളൊരു സംരംഭം തുടങ്ങാൻ പോയി കഴിഞ്ഞാൽ അവർ പറയും രക്ഷപ്പെടത്തില്ല, വലിയ കാര്യമൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊന്നും വിജയിക്കില്ല എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും കൃത്യമായിട്ടുള്ളൊരു അകലം പാലിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അവരുമായിട്ട് സമ്പർക്കം കുറയ്ക്കുക. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടില്ല. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളുടെ ബ്രെയിനിൽ ഉണ്ടാവും. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ ആലോചിക്കുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ ചെയ്യുന്നു എന്ന് വെച്ചു. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത് മുന്നോട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യം, ഈ ഇങ്ങനെയുള്ള ആളുകൾ പറയുന്ന കാര്യം നമ്മളുടെ ബ്രെയിനിലുണ്ടാവും. ഇതിനെയൊക്കെ കമ്പയർ ചെയ്ത് നമ്മൾ അവസാനം നമ്മളെത്തുന്ന നിഗമനം, ഓ ഇവർ പറഞ്ഞ ശരിയാണ്, ഇവിടെ ഒരു പരിപാടിയും നടക്കത്തില്ല, നമുക്കൊരു ജോലിയും കിട്ടത്തില്ല എന്നൊക്കെ ആയിരിക്കും. നമ്മുടെ കോൺഫിഡൻസിനെ ഇത് വല്ലാത്ത രീതിയിൽ കുറച്ച് കളയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും മാക്സിമം അകലം പാലിക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടത്തില്ല. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മളെല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവായിട്ട് കാണുക. പോസിറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. നമ്മൾ പലപ്പോഴും പറ്റുന്നൊരു പ്രശ്നം, എല്ലാവരും പറയുന്നൊരു കാര്യമല്ലേ, ഞാൻ ഈ കോഴ്സ് പഠിച്ചു, പക്ഷേ ഈ കോഴ്സ് പഠിച്ച ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്ന് പറയും അല്ലേ? ഇപ്പോൾ എഞ്ചിനീയറിങ്ങുകാരൊക്കെ അങ്ങനെ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ പല കോഴ്സുകളും കഴിഞ്ഞ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്ര ആൾക്കാരുണ്ട്?
അല്ലേ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട് പഴയ സെൻസസ് വെച്ചിട്ട്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെന്ന് വെച്ചാൽ എത്ര? ആയിരത്തി നാനൂറ് ലക്ഷം ആളുകൾ. ഇത്രയും ആളുകൾക്ക് എന്തെല്ലാം പ്രൊഡക്റ്റുകൾ വേണം, എന്തെല്ലാം സർവീസുകൾ വേണം. ഇതൊക്കെ കൊടുക്കാനായിട്ട് ആളുകളെ ആവശ്യമില്ലേ? ഒരു എഞ്ചിനീയർ ആണെങ്കിൽ അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യങ്ങളിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്. അവിടെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടും ചിന്തിക്കാം, ഒന്നും നടക്കില്ല, ഇവിടെ ജോലി കിട്ടില്ല, അങ്ങനെയൊക്കെ ഇരിക്കാം. പക്ഷേ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്ക്, ഓ ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു മാർക്കറ്റിൻ്റെ മുമ്പിലുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയാൽ ഇത്രയും വലിയൊരു മാർക്കറ്റാണ് എൻ്റെ മുമ്പിലുള്ളത് എന്ന് ചിന്തിക്കാം. പക്ഷെ അവിടെയൊക്കെ നമുക്ക് വേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ സ്കില്ല് കൂടണം. അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊരു നല്ല മാർക്കോടുകൂടി പാസ്സായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പണിയറിയുക എന്ന് പറയുന്നതാണ്. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കൂടുതൽ നമ്മളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുവരിക. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഈ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്കൊരുപാട് നമ്മളുടെ മാനസികമായിട്ട് നമുക്കൊരുപാട് എന്താ ആത്മവിശ്വാസവും ഒക്കെ കൂട്ടുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തിന്, മാനസിക ശാരീരിക ആരോഗ്യത്തിന് വളരെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എക്സർസൈസ്, യോഗ, എക്സർസൈസ് ഇതുപോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളൊരു കാര്യം, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ഒരു ടാർജറ്റ് വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ദിവസം, ഓരോ ആഴ്ച, ഓരോ മാസം ഓരോ ടാർജറ്റുകളായിട്ട് വെക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെ അകത്തൊരു പകുതിയോ മുക്കാൽ ഭാഗമോ ടാർജറ്റ് അച്ചീവ് ചെയ്താൽ നമുക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ടാകും. സോ ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി നമ്മുടെ മനസ്സിനുണ്ടാകും. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്കിൽ ഡെവലപ്മെൻറ്റ്, നമ്മൾ ഏത് മേഖലയിലുള്ള ആളാണ്, നമ്മൾ എന്താണ് നമ്മളുടെ വിഷയം, അതിൽ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ നോളേജ് അക്വയർ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മുടെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് കൂട്ടും. പുതിയൊരു കാര്യം ചെയ്യുന്നതിനോ ഒരു ജോലിക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനൊക്കെ നമ്മളുടെ ആത്മവിശ്വാസം ഭയങ്കരമായിട്ട് കൂട്ടുന്ന ഒരു കാര്യമാണ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം, പുതിയതായിട്ട് വരുന്ന എല്ലാ ടെക്നോളജികളെയും, ആധുനികമായിട്ട് വരുന്ന എല്ലാ ടെക്നോളജികളെയും നമ്മൾ മനസ്സിലാക്കുക. അതിനെ ഉപയോ നമുക്ക് നമ്മളുടെ ഉപയോഗത്തിന് പറ്റുന്ന രീതിയിൽ ആക്കിയെടുത്ത് അതിനെ ഉപയോഗിക്കുക. ഇപ്പം ചാറ്റ് ജി പി ടി എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലേ, നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാം. അത് കുറേ നാൾ മുമ്പാണ് വരുന്നത്. അപ്പോൾ ആ അത് ഇറങ്ങിയ സമയത്ത് തന്നെ പല ആളുകളും അതിൻ്റെ എങ്ങനെ നമ്മളുടെ ജോലിയുമായിട്ട് അതിനെ ബന്ധിപ്പിച്ച് നമുക്കത് ഉപകാരപ്രദമായിട്ട് എടുക്കാം എന്നുള്ളത് ചിന്തിച്ചിട്ടുള്ള ആളുകളുണ്ട്. എന്ന് പറയുന്ന പോലെ പുതിയതായിട്ട് വരുന്ന എല്ലാ ഇന്നൊവേഷൻസിനെയും നമ്മളുടെ ജോലിയോ നമ്മളുടെ മേഖലയുമായിട്ടോ എങ്ങനെ ബന്ധിപ്പിച്ച് കൊണ്ട് പോകാം എന്ന് ഉള്ള ചിന്ത. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് സ്വാഭാവികമായിട്ടും റിസൾട്ടുകൾ കിട്ടും. പൊതുവെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത റിവാർഡ്, മനുഷ്യൻ്റെ അല്ല ഈ എല്ലാ ജീവികളുടെ ഒരു പ്രത്യേകതയാണ്, നമ്മളെ ബ്രെയിൻ അങ്ങനെയാണ്. നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കൊരു റിവാർഡ്, ഒരു അംഗീകാരം കിട്ടുമ്പോഴേ നമുക്കത് വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ത്വരയുണ്ടാവും. നമ്മൾ ഇതേ രീതിയിൽ ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ടുകൾ കിട്ടും. ആ കിട്ടുന്ന റിസൾട്ടുകൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം നമ്മളെ സൃഷ്ടിക്കും, സന്തോഷം ഉണ്ടാകും, പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഉന്മേഷം ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഈ രീതിയിലൊക്കെ ചെയ്തു നോക്കാവുന്നതാണ്. വളരെ പോസിറ്റീവ് ഇമ്പാക്റ്റ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.